പ്രതിസന്ധികൾ നിറഞ്ഞ ജീവിത സാഹചര്യത്തിൽ ഹൃദയമുറച്ച് പ്രത്യാശയോടുകൂടെ ജീവിക്കേണ്ടുന്നത് വളരെ ആവശ്യമാണ്. 27-ാം സങ്കീർത്തനം അതിൻ്റെ 14-ാം വാക്യം, യഹോവയിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിൻ്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, അതെ യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക. നമ്മുടെ ചുറ്റുപാടുകളിൽ വളരെ ഉയരത്തിലുള്ള മരങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ആഴത്തിൽ വേരൂന്നിയിട്ടില്ലെങ്കിൽ മരങ്ങൾക്ക് നിലനിൽപ്പില്ല. ഉയർന്ന നിലകളുള്ള കെട്ടിടങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ആഴത്തിൽ അടിസ്ഥാനമില്ലെങ്കിൽ ആ കെട്ടിടങ്ങൾ നിലനിൽപ്പില്ലാതെ ചെറിയ ഭൂമികുലുക്കമോ കാറ്റോ മഴയോ സംഭവിച്ചാൽ ഇടിഞ്ഞു വീഴും. അതുപോലെ തന്നെയാണ് ക്രിസ്തീയ ജീവിതവും. കർത്താവുമായി ആഴമേറിയ ബന്ധം നമുക്ക് സ്ഥാപിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ പ്രതികൂല സാഹചര്യങ്ങളും അനർത്ഥങ്ങളും ആപത്തുകളും ഉയർന്നു വരുമ്പോൾ നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾ തകർച്ചയിലേക്ക് വഴുതി വീഴുവാനിടയുണ്ട്. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ആഴക്കുഴിച്ച് അടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യനെ പോലെ ദൈവവുമായി കർത്താവുമായി അഭേദ്യമായൊരു ബന്ധം പുലർത്തി ജീവിത സാഹചര്യങ്ങളിൽ മുൻപോട്ട് പോകുവാൻ നാം തയ്യാറാകേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് യഹോവയിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിൻ്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ എന്ന് പറയുന്നത്. അതെ, നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നാം നോക്കുമ്പോൾ 1 പത്രോസ് 5:10 ഇപ്രകാരം പറയുന്നു, അല്പകാലത്തേക്കുള്ള കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തൻ്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിക്കട്ടെ. അതെ, ജീവിതത്തിൽ കഷ്ടങ്ങളും പ്രയാസങ്ങളും സംഭവിക്കുമ്പോൾ കഷ്ടങ്ങളുടെ നടുവിൽ കർത്താവിൻ്റെ ആത്മാവിനാലുള്ള ബലവും ധൈര്യവും നമ്മൾ പ്രാപിക്കേണ്ടിയിരിക്കുന്നു. പിന്നെയും എബ്രായ ലേഖനം 13-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യം, വിവിധവും അന്യവുമായ ഉപദേശങ്ങളാൽ ആരും നിങ്ങളെ വലിച്ചുകൊണ്ടു പോകരുത്. ആചരിക്കുന്നവർക്ക് പ്രയോജനമില്ലാത്ത ഭോജന നിയമങ്ങളല്ല, കൃപയാൽ തന്നെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. ചുറ്റുപാടുകളിലേക്ക് നോക്കുമ്പോൾ തെറ്റിച്ച് കളയുന്ന ജീവിത സാഹചര്യങ്ങളും വിശ്വാസ പ്രമാണങ്ങളും അനേക നിലകളിൽ വർദ്ധിച്ചു വരുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ നിങ്ങളുടെ ഹൃദയം ആരും തെറ്റിച്ച് കളയരുത്. പിന്നെ എന്തു വേണം? കൃപയാൽ തന്നെ ഉറപ്പുള്ളവരായി നല്ല വിശ്വാസം മുറുകെ പിടിച്ച് മുൻപോട്ട് പോകുക. പിന്നെയും യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 8-ാം വാക്യം വായിക്കുമ്പോൾ, നിങ്ങളും ദീർഘക്ഷമയോടിരിപ്പീൻ, നിങ്ങളുടെ ഹൃദയം സ്ഥിരമായിരിക്കുവിൻ, കർത്താവിൻ്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നു. പ്രതികൂലങ്ങൾ അനവധി വർദ്ധിച്ചു വരുമ്പോൾ നിങ്ങൾ ക്ഷമയോടെ ഇരിക്കുക, ഹൃദയം സ്ഥിരമായിരിക്കുക, കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. സങ്കീർത്തനക്കാരൻ പറയുകയാണ് 40-ൻ്റെ 1 മുതൽ 3 വരെ, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. അവൻ എൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു. നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ. അതെ, നാം ജീവിത സാഹചര്യങ്ങളിൽ ഉറപ്പുള്ളവരായി, കുലുങ്ങാത്തവരായി, ദൈവിക വിശ്വാസം ആർജിച്ചുകൊണ്ട് അനുദിന ജീവിത സാഹചര്യങ്ങൾ ഫലത്തോടെ, ബലത്തോടെ, ധൈര്യത്തോടെ ഹൃദയമുറപ്പിച്ച് മുൻപോട്ട് പോകാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.